ഞാൻ ഒരു 4 മണി കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാ ബ്രദറെ. എൻ്റെ കൈ മൊത്തം ഭയങ്കര വേദനയായിരുന്നു ബ്രദറെ. ഒത്തിരി എഴുതാനും ടൈപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണെന്നറിയില്ല ഭയങ്കര വേദന, കഴച്ച് പൊട്ടുന്ന വേദനയായിരുന്നു. ബ്രദർ പറഞ്ഞില്ലേ നീര് വെച്ച പോലെ വേദന, അതുപോലത്തെ വേദന. ആ വേദന എൻ്റെ പുറത്തേക്കും ഉണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് ഈ മീറ്റിംഗിൽ ഇരിക്കുമ്പോൾ നോട്ട്സ് എഴുതുന്നതോട് കൂടെ തന്നെ പുറം വേദനിച്ചിട്ട് ഞാനങ്ങനെ വളയുകയായിരുന്നു ഇരുന്നിട്ട്, അത്ര വേദനയായിരുന്നു. അപ്പൊ ഇപ്പൊ എനിക്കത് മാറി ബ്രദറെ. ദൈവത്തിന് ബ്രദറിന്.
ആമേൻ. കർത്താവ് അങ്ങ് സൗഖ്യമാക്കിയത് നന്ദി അപ്പ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
ഹലോ ബ്രദറെ.
ആ, പറഞ്ഞു.
എൻ്റെ കാൽമുട്ട് കുറേ കാലം കൊണ്ട് എനിക്ക് മടക്കാൻ പറ്റത്തില്ലായിരുന്നു.
എത്ര നാൾ ബുദ്ധിമുട്ടാ സിസ്റ്ററെ?
ഭയങ്കര പ്രയാസം. കുറേ വർഷമുണ്ട്, ഒരു 5-6 വർഷമോളം വരും.
എത്ര വർഷം? എന്നാൽ 5-6 വർഷമാകുമ്പോൾ ആ
അപ്പൊ ഭയങ്കര വേദന. പക്ഷെ നോക്കാൻ എനിക്ക് അതിനേക്കാളും വിഷമമായിരുന്നു. ഇന്നലെ വരെ ഞാൻ ഈ ബ്രദറിന്റെ ഈ പ്രാർത്ഥന കേൾക്കുമ്പോഴൊക്കെ ഞാൻ കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഇപ്പോൾ എനിക്ക് മടക്കാനും പ്രയാസമില്ല, അത് നോക്കാനും പ്രയാസമില്ല. ഇപ്പൊ നൂത്തപ്പോ ഒരു പടക്കോട് കൂടിയാണ് അത് നൂന്നത്.
ഇപ്പം വേദനയില്ല, ബുദ്ധിമുട്ടുമില്ല.
ഇല്ല, എനിക്ക് സൗഖ്യമായി.
ഓ സ്വോത്രം. എത്ര വർഷം?
ഞാൻ ഇപ്പൊ കുറച്ച്
എത്ര വർഷമായതത്?
8 കൊല്ലത്തോളമായി.
ഓ, 7 വർഷമായിട്ടുണ്ടായിരുന്നു.
ആ കാലിൽ എന്റെ പാദത്തിൽ എനിക്ക് ഒരു 10-38 കൊല്ലത്തോളമായ ഒരു ചുണങ്ങുണ്ട്. അത് ചൊറിഞ്ഞ് ഇങ്ങനെ തടിച്ചങ്ങ് വരും. അത് ഞരമ്പിന്റെ എന്തൊരു ഇതാണ്. അതെന്റെ ഫാദറിനും ഉണ്ടായിരുന്നു. അത് അതിലാണ് എൻ്റെ ഫാദർ കഷ്ടപ്പെട്ടങ്ങ് ഒരുപാട് ഞരമ്പ് ഊരെടുക്കുകയൊക്കെ ചെയ്ത് വെരിക്കോസ് പോലെ. അതെനിക്കിപ്പോഴും ഉണ്ട്. ആ കാലിനാണ് ഇങ്ങനെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നത്.
ഇപ്പോൾ ആ കാലം തന്നെയാണ് ഇപ്പോൾ വിടിവിക്കപ്പെട്ടത്.
ആ കാല് തന്നെ വിടുവിക്കപ്പെട്ടത്.
ഓ സിസ്റ്റർ, അങ്ങനെ ആ ചുണങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് സിസ്റ്റർ, ഒറ്റ വാക്ക്.
പക്ഷെ ആ ചുണങ്ങിപ്പോഴും.
ഇപ്പം കാല് കർത്താവ് സൗഖ്യമാക്കി 7-5 വർഷമായിട്ടുള്ളത്.
ഓ.
സിസ്റ്റർ, ആ ചുണങ്ങിനെ നോക്കിയിട്ട് പോകണം. പിതാവിൻ്റെ ഒരു പാരമ്പര്യവും ചുമക്കേണ്ട കാര്യം എനിക്കില്ല. ഞാൻ യേശുവിൻ്റെ മകളാണ്. ഞാൻ യേശുവിൻ്റെ സൗഖ്യത്തിൻ്റെ അവകാശമാണ്. യേശുവിൻ്റെ തിരുമുറിവിനാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു.
ആ.
ഞാൻ യേശുവിൻ്റെ അവകാശിയാണ്, പിതാവിൻ്റെ അവകാശി അല്ലെന്ന് പറഞ്ഞാൽ മതി. ആ ചുണങ്ങും ആ ബുദ്ധിമുട്ടും അപ്പം തന്നെ അവിടുന്ന് വിട്ടു പോയിരിക്കും കേട്ടോ.
ആ.
അത്ഭുത
Amen.
ആമേൻ.
സാക്ഷ്യമായിരിക്കും.
Thank you Jesus.
ധൈര്യമായിട്ടിരിക്കും കേട്ടോ. God bless you sister.
പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന.
ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, എനിക്ക് ഇടതുവശം നെഞ്ചിനകത്ത് വേദന ഉണ്ടായിരുന്നു. ഇപ്പൊ പ്രാർത്ഥിച്ചോണ്ടിരുന്നപ്പോഴും ഇടതുവശത്ത് നെഞ്ചിന് വേദന ഉണ്ടായിരുന്നു. ഇപ്പൊ മാറി.
മാറി. കർത്താവ് അങ്ങ് സൗഖ്യമാക്കിയിരുന്ന നന്ദി അപ്പ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. മറ്റാരെങ്കിലും ഉണ്ടോ?
Praise the Lord. എൻ്റെ മുട്ടിന് നല്ല വേദനയായിരുന്നു. വേദന ഒരു മാസം കൊണ്ട് ഇപ്പൊ എനിക്ക് നടക്കാൻ അത്ര സൗകര്യമില്ല. എന്നാൽ ഇപ്പൊ എനിക്കത് ഞാനിപ്പോ എഴുന്നേറ്റ് നോക്കിയപ്പോൾ അതിനെക്കാട്ടിലും ഒരു ബലം കിട്ടുന്നുണ്ട്.
ആമേൻ. അത് സൗഖ്യമായിരിക്കുന്നു അല്ലേ?
സ്തോത്രം.
ആമേൻ. കർത്താവ് അങ്ങ് തൊട്ടതിന് നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ,
ആ, പറഞ്ഞു.
എനിക്ക് രാവിലെ മുതലേ ഈ ചെവിക്ക് വേദനയായിരുന്നു. ഇടക്കിടക്ക് ചെവി വേദന ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ മുതലേ കുറച്ച് കൂടുതലായിരുന്നു. അപ്പൊ ഞാൻ രാവിലെ മുതലേ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പം ബ്രദർ പറഞ്ഞേരം കൈവച്ച് പ്രാർത്ഥിക്കും. ഇപ്പൊ അതെനിക്ക് സുഖമായി. ഇപ്പൊ ആ വേദന മാറുന്നില്ല.
ആമേൻ. കർത്താവെ വേദന മാറി. കർത്താവെ അങ്ങ് സൗഖ്യമാക്കിയതിന് നന്ദി, അത്ഭുതമാക്കിയതിന് നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ.
ആമേൻ, ആമേൻ.
ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
Brother, hello brother.
ആ പറഞ്ഞോ.
ബ്രദർ, ഹാ ബ്രദർ, എനിക്ക് കാല് മുട്ട് മടക്കിയിട്ട് ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു.
ആ
ഞാൻ ഇപ്പൊ ചമ്മണക്കാലിട്ട് നല്ലതായിട്ട് ഇരിക്കുന്നു ബ്രദർ.
ബുദ്ധിമുട്ടായിരുന്നു അത്?
ആ ബുദ്ധിമുട്ടാ. ഞാൻ ഒരുപാട് നാളായി കാലിങ്ങനെ മടക്കിയിട്ട് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോഴൊന്നും തറയിലൊന്നും ഇരുന്ന് കഴിക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെയാണ്. ദാ ഇപ്പൊ ഞാൻ അതാ നല്ല കാല് നല്ല മടക്കി ചമ്മണക്കാലിട്ടിരിക്കുന്നു.
ആ ബുദ്ധിമുട്ട് മാറിയല്ലേ? കർത്താവ് അങ്ങ് കൊടുത്തതിന് ആ വിടുതലിന് നന്ദി പറയുന്നു അപ്പാ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ.
അതെ.
ആമേൻ.
ആമേൻ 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 ആമേൻ.
ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. ആവശ്യമില്ലാതെ നിങ്ങൾ ആവശ്യമില്ലാതെ സംസാരിക്കരുത് ഇവിടെ. മറ്റാരെങ്കിലും ഉണ്ടോ?
ഹലോ ബ്രദറെ.
ആ പറഞ്ഞോ.
ബ്രദറെ, ഒരു 3 മാസത്തിന് മുന്നേ ബ്രദറ് ഒരു ആലോചന പറഞ്ഞായിരുന്നു. ഈ വലത് കാലിന്റെ മുട്ടിന് താഴെയായിട്ട് നല്ല കറുത്ത പാടിലിങ്ങനെ ബ്രദറിന് ഇങ്ങനെ ഒരു വിഷം കിട്ടിയെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ അന്ന് അത് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. അപ്പൊ എനിക്ക് ഒരു വർഷമായിട്ട് എൻ്റെ അവിടെ ഭയങ്കര ചൊറിച്ചിലൊക്കെ ആയിട്ട് ഞാൻ നാട്ടിലൊക്കെ പോയി ട്രീറ്റ്മെന്റ് എടുത്ത് അത് മാറിയില്ലായിരുന്നു. ചൊറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്ലൊക്കെ ഇട്ട് നമ്മൾ മാന്തത്തില്ല, അതുപോലെ ചൊറിഞ്ഞ് അവിടെ അങ്ങ് വികൃതമായി ഭയങ്കര ബ്ലാക്ക് കളറായിരുന്നു. എനിക്ക് ഒരുമാതിരിപ്പെട്ട ഡ്രസ്സൊക്കെ കവർ ചെയ്ത് ഇട്ടേ നടക്കാൻ പറ്റത്തുള്ളൂ, അതുപോലെ ഭയങ്കര പാടായിരുന്നു. ഞാനെന്നും ഇങ്ങനെ പ്രാർത്ഥനയിലൊക്കെ കയറി വചനമൊക്കെ കേട്ട് കേട്ട് ഇപ്പം ഈ അഴുക്കിങ്ങനെ കഴുകി കളയത്തില്ല, അതുപോലെ ഓരോ ദിവസം ചെല്ലും തോറും ഇത് അങ്ങ് തെളിഞ്ഞ് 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 എൻ്റെ നോർമൽ സ്കിന്നായി വന്നത്.
ആമേൻ. അത് വലിയ സാക്ഷ്യമാണ് സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ വചനം കേട്ട് വചനം കേട്ട് എന്ത് ചെയ്തു? അത് കഴുകി കളയുന്നത് പോലെ തന്നെ അത് കംപ്ലീറ്റ് മാറി. ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് മാറിയില്ലായിരുന്നു, പക്ഷേ അത് കർത്താവ് പൂർണ്ണ സൗഖ്യമായി.
മാറി.
ആമേൻ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ.
അവിടെ ചൊറിഞ്ഞങ്ങ് ഭയങ്കര ഒരു തഴമ്പ് പോലായിരുന്നു. തൊട്ടാ തന്നെ നമുക്ക് ഭയങ്കര ഒരു തടിപ്പായിരുന്നു. അതെല്ലാം അങ്ങ് പോയി അവിടുന്ന്.
ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് വ്യത്യാസം ഇല്ലായിരുന്നു അല്ലേ?
ഇല്ലായിരുന്നു. ഞാൻ മരുന്ന് നാട്ടിൽ നിന്ന് കഴിച്ചു, ഓയിൽമെന്റ് പുരട്ടി, ഒരു വ്യത്യാസവും ഇല്ലായിരുന്നു. ഞാൻ എന്നും ഇങ്ങനെ ബ്രദറിന്റെ ഈ പ്രാർത്ഥനയിലൊക്കെ കയറി ഇരുന്നു. ഞാൻ എന്നും അത് ആ ഭാഗത്ത് വെച്ച് പ്രാർത്ഥിക്കുകയെടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പൊ അത് എല്ലാം എന്റെ പഴയ സ്കിൻ പോലെ, മറ്റേ കാല് പോലെ തന്നെ ഈ കാലുമായി അങ്ങ്.
ആമേൻ. കർത്താവ് അങ്ങ് സൗഖ്യമാക്കി തന്നെ. അപ്പോൾ ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. ഇന്ന് കർത്താവ് ഇന്ന് പറഞ്ഞ പോലെ തന്നെ ഒത്തിരി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഒത്തിരി ഓയിൽമെൻറ്റ് ഉപയോഗിച്ച് അവിടെ മാറ്റാത്തത് കർത്താവിൻ്റെ വചനം കേട്ടപ്പോൾ അത് മാറി.
Thank you Jesus.
വാഗ്ദത്തം നമ്മുടെ അവകാശമാണ്. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.
പാസ്റ്റർ, കാര്യം പറയാനുണ്ട്.
മറ്റാരെങ്കിലും ഉണ്ട്?
ആ
കാര്യം പറയും.
ആ പറഞ്ഞു.
ബ്രദറെ, കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ കോമയിലായിരിക്കുന്ന ഒരു ആളിനെ കാണാൻ പോയി. അവിടെ നിന്ന് പ്രാർത്ഥിച്ച് പോരുന്ന കഴിഞ്ഞ ശേഷം ആ കൂടെ നിന്ന ബൈസ്റ്റാൻഡർ എനിക്ക് മെസ്സേജ് ഇട്ടു, കാലെ പിടിച്ച പ്രാർത്ഥിച്ചത്, യാതൊരു അനക്കവും ഇല്ലാതെ കിടന്നതാ, 2 മാസമായിട്ട് കിടക്കുകയായിരുന്നു. അപ്പം എനിക്ക് മെസ്സേജ് ഇട്ടു, ഞാനിങ്ങ് പോരുന്ന ശേഷം എന്റെ വിരലുകളെല്ലാം അനക്കാൻ തുടങ്ങിയെന്ന്.
ആമേൻ. തീർച്ചയായിട്ടും ഇത് വലിയൊരു
ദൈവത്തിന് നന്ദി. ഇനി നാളെ വീണ്ടും പോയി പ്രാർത്ഥിക്കാനിരിക്കുകയാണ്.
തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടതുപോലെ തന്നെ തളർന്നു കിടന്ന വ്യക്തിക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ച് ആ വ്യക്തി എണീറ്റ് വന്നതുപോലെ സിസ്റ്ററെ കോമാ സ്റ്റേജിൽ കിടന്ന വ്യക്തിയാണ് 2 മാസമായിട്ട്, പക്ഷേ പോയി പ്രാർത്ഥിച്ചു, കാല് കൈവച്ച പ്രാർത്ഥിച്ചത് അതിൻ്റെ വിരലുകൾ ചലിക്കുവാൻ തുടങ്ങി. സിസ്റ്ററെ പിന്നെയും പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ച് ആ വ്യക്തിയെ യേശുവിൻ്റെ നാമത്തിൽ എണീപ്പിക്കുക. അനേകർക്കതൊരു സാക്ഷ്യമായിട്ട് തീരും. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
പാസ്റ്ററെ, സ്തോത്രം. എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ട്.
പറഞ്ഞു.
പാസ്റ്ററെ, ഞാൻ ഇന്ന് രാവിലെ ഞങ്ങൾ കുറച്ച് ദൂരെ ഒരു കല്യാണത്തിന് പോകണമായിരുന്നു.
ആ
ഒരു 3-4 മണിക്കൂർ ദൂരം യാത്ര ചെയ്താൽ പോകുന്നത്. അപ്പൊ എനിക്ക് ഇവിടുന്ന് പോയി കുറച്ച് ദൂരം ചെന്നപ്പോ തന്നെ ഭയങ്കര നടുവേദന, എനിക്ക് വണ്ടിയിൽ ഇരിക്കാൻ കഴിയാത്ത പോലെ നടുവേദനയായിരുന്നു. അപ്പൊ ഞാൻ അവിടെ കൈവച്ച് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, യേശു ക്രിസ്തുവിന്റെ തിരുമുറിവിനാൽ എനിക്ക് സൗഖ്യം വന്നതിനായി സ്തോത്രം പറഞ്ഞൊരു 5-6 പ്രാവശ്യം ഞാനങ്ങ് പറഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ എനിക്ക് ആ നടുവേദന ഇല്ല. പിന്നെ പോയി വന്ന് തിരിച്ചിവിടെ വീട്ടിലെത്തിയിട്ടും എനിക്ക് ആ വേദന പോയി, പിന്നെ ഒരു കുഴപ്പമില്ല.
ആമേൻ. ആമേൻ. ഇതാ പറയുന്നത്, നമ്മൾ നമ്മുടെ അകത്തിരിക്കുന്ന രോഗസൗഖ്യത്തെ ഉപയോഗിക്കണം. സിസ്റ്റർ എന്ത് ചെയ്തു? അപ്പം തന്നെ കൈവച്ച്. ഇതാണ് ഞാൻ പറഞ്ഞത്, അറിവിനെ ഉപയോഗിക്കണം. ആ രോഗം വന്നപ്പോൾ സാധാരണ എന്ത് ചെയ്യും? ഓ കർത്താവ് എനിക്ക് നടുവേദനയാന്ന് സാധാരണഗതിയിൽ വിശ്വാസി പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ആ സഹോദരി എന്ത് ചെയ്തു? കേട്ട വചനം പ്രയോജനപ്പെട്ടു അല്ലേ? ആ സമയത്ത് എന്ത് ചെയ്തു? സ്വന്തം കൈയെടുത്തങ്ങ് വെച്ചിട്ട് പറഞ്ഞു, യേശുവിൻ്റെ തിരുമുറിവിനാൽ എനിക്ക് സൗഖ്യം. ആ അറിവ് ഉപയോഗിച്ചു. അപ്പോൾ എന്ത് സംഭവിച്ചു? ആ നടുവിൻ്റെ വേദന അവിടുന്ന് മാഞ്ഞുപോയി. തിരിച്ചു വന്ന് ചെക്ക് ചെയ്തു, ഒരു കുഴപ്പമില്ല. ഇതാണ് അറിവ് ഉപയോഗിക്കേണ്ടത്. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് തൊട്ടതിന് നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യത്തിനായിട്ട്?
ആമേൻ, ആമേൻ.
ഇന്നലത്തെ പ്രേയറില് ഒരു ഷാലു എന്ന ഒരാളുടെ വീട്ടിലൊരു മരിച്ച ഒരാളുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. അവിടെ ആ ആൾ മുഖാന്തരം അല്പം നല്ല തകർച്ച ആ വീടിനുണ്ടായിട്ടുണ്ട്. ദൈവം എടുത്ത് ഉപയോഗിക്കുന്നു, ദൈവം അവിടെ പ്രവർത്തിക്കുന്നു എന്നൊരു വിഷയം ഉണ്ടായിരുന്നു. അത് ഞാൻ എന്നെ വീട്ടിൽ വിളിക്കുന്നത് ലാലു എന്നാ. അപ്പൊ ഞാനത് ഏറ്റെടുത്തു. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും കർത്താവ് അത് സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ. ഗോഡ് ബ്ലെസ് you sister. അത് ഏറ്റെടുത്തോണം, അത് പ്രാർത്ഥിച്ചോണം, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചോണം, ദൈവം അത്ഭുതമാക്കും. ആമേൻ.
പ്രൈസ് ലോർഡ് ബ്രദറെ. ഞാൻ ഒരു വ്യക്തിയോട് ഇങ്ങനെ സുവിശേഷത്തെ കുറിച്ചൊക്കെ പറഞ്ഞു.
ആ പറഞ്ഞു സിസ്റ്റർ.
ആ വ്യക്തിക്ക് ഭയങ്കര വിശ്വാസിക്കായി. ഇപ്പൊ ആ വ്യക്തിക്ക് സ്നാനപ്പെടണമെന്ന് പറഞ്ഞിട്ടാ നിൽക്കുന്നത്. ആ വ്യക്തി പറഞ്ഞത് ഞാൻ സംസാരിക്കുമ്പോൾ ഒരു സ്പാർക്ക് ആ വ്യക്തിക്ക് അനുഭവപ്പെട്ടിരുന്നു എന്നാ പറയുന്നത്.
അങ്ങനെ ഒരു സാക്ഷ്യം ഉണ്ടായി.
തീർച്ചയായിട്ടും മിസ്റ്ററെ, അത് കർത്താവിലുള്ള പകർച്ചയാണ്. നമ്മൾ മറ്റൊരു വ്യക്തിയോട് പറയുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ദൈവശക്തി മറ്റൊരാളിലേക്ക് പകരുന്നതാണ്, അവർക്ക് അനുഭവിക്കാൻ പറ്റുന്ന രീതിയിലാണ്. പിന്നെയും സുവിശേഷം പറയുക, ആ സുവിശേഷത്തിൻ്റെ ഒരു അഭിഷേകമുള്ളത് കൊണ്ടാണ് അനേകരെ പ്രാർത്ഥിക്കുക, അവരെ രോഗങ്ങളെ സൗഖ്യമാക്കുക, അനേകരെ യേശുവിലേക്ക് നേടുന്നൊരു സുവിശേഷ അഭിഷേകമാണ്. അത് ഉപയോഗിക്കുക കേട്ടോ. കർത്താവ് പിന്നെയും ഉപയോഗിക്കും ശക്തമായിട്ട്.
ആമേൻ,
ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ.
ആമേൻ, ആമേൻ.
ബ്രദറെ പറഞ്ഞോട്ടെ, ബ്രദറെ പറഞ്ഞോട്ടെ.
ആ പറഞ്ഞോ. തീർച്ചയായിട്ടും പറഞ്ഞു സിസ്റ്ററെ.
ബ്രദർ ഇന്നൊരു ആലോചന പറഞ്ഞില്ലേ മന്ത്രവാദത്തിന്റെ കാര്യം. അത് എന്റെ വീട്ടിലാണ്. ആ റെഡ് മിക്സിയും പിന്നെ മുന്നിലെ പ്ലാവ് നിൽക്കുന്ന എല്ലാ അടയാളങ്ങളും കറക്റ്റാണ്.
ഓ, സിസ്റ്ററുടെ വീടല്ലേ?
ഞങ്ങളവിടെ ഞങ്ങൾ 20 വർഷമായിട്ട് സ്ഥലവും വീടും വിറ്റ് പോകാൻ നോക്കിയിട്ട് നടക്കണില്ല. അവരെ എന്ത് ചെയ്താലും സമ്മതിക്കുകയില്ല ഞങ്ങളെ കൊണ്ട് വിൽപ്പിക്കാൻ. ഇപ്പൊ എല്ലാവർക്കും, ഞങ്ങൾ 5 പേർക്കും രോഗങ്ങളാണ്. മക്കൾക്ക് ജോലിയില്ല. ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും തടസ്സങ്ങൾ ഉണ്ടാക്കി വെക്കുകയാണ്.
ഈ
അപ്പൊ ശരിക്കും പേടിയുണ്ടായിരുന്നു.
പറഞ്ഞ അടയാളങ്ങളെല്ലാം സിസ്റ്ററുടെ ഭവനവുമായിട്ട് ബന്ധപ്പെട്ടതാണോ? കേട്ട അടയാളമെല്ലാം കട്ടായിപ്പോയോ സിസ്റ്ററെ? കട്ടായിപ്പോയോ?
ഇല്ല, കട്ടായില്ല.
ആ, കേൾക്കുന്നുണ്ട്. ഈ പറഞ്ഞ അടയാളങ്ങളെല്ലാം സിസ്റ്ററുടെ ഭവനവുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നോ കേട്ടതെല്ലാം?
അതെ അതെ അതെ. ഞങ്ങൾ 5 പേരും രോഗങ്ങളുണ്ട്. എനിക്കിപ്പോ ഒരു 5-8 കൂട്ടം രോഗമെങ്കിലും ഉണ്ട്.
ഓ സിസ്റ്റർ, ഇനി എന്നാ ചെയ്യണമെന്നറിയോ?
ഞങ്ങൾ 5 പേർക്കും രോഗമുണ്ട്.
അതിൻ്റെ പ്രതിവിധി ദൈവാത്മാവ് വെളിപ്പെടുത്തിയതിൻ്റെ അകത്ത് പ്രതിവിധി എന്നാന്ന് വെച്ചാൽ, ദൈവാത്മാവ് വെളിപ്പെടുത്തി ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ കർത്താവ് ആ വീടിൻ്റെ മുൻവശവും സംഭവിച്ചതും വീടിൻ്റെ ചില കാര്യങ്ങൾ ദൈവം പറയുന്നൊരു വാക്കാണ്. ആ വചനം ഏറ്റു പറഞ്ഞാൽ മതി. ഈ ബിലയാം, അതായത് ഒരു ശാപമോ ഒരു മന്ത്രവാദമോ, ആ വചനം പോലെ തന്നെ ആ ശാപത്തെയും മന്ത്രവാദത്തെയും ദൈവം എനിക്ക് അനുഗ്രഹമാക്കി മാറ്റിയിരിക്കുന്ന പറഞ്ഞാൽ മതി. അതിൻ്റെ അർത്ഥം നിങ്ങൾ ഓടണ്ട, നിങ്ങൾക്കെതിരെ ചെയ്യുന്നവൻ ഓടിക്കോളും, അവൻ അനുകൂലമായി ദൈവാത്മാവ് അവൻ നിങ്ങളുടെ ഭവനത്തിൽ വന്ന് നിങ്ങളുമായിട്ട് രമ്യതപ്പെടുന്ന രീതിയിലേക്ക് കർത്താവ് മാറ്റും കേട്ടോ. ഇത് കേട്ട് അത് പറയുമ്പോൾ തന്നെ കുടുംബത്തിൽ തലമുറകളുടെയും സകല വിഷയങ്ങളും അത്ഭുതമായി മാറും. ഇപ്പം തന്നെ പറഞ്ഞു കേട്ടോ, നാളെ മുതൽ എൻ്റെ റിസൾട്ട് കാണാൻ പറ്റും.
ആമേൻ ആമേൻ ആമേൻ.
ബ്രദറെ,
ഗോഡ് ബ്ലെസ് സിസ്റ്ററെ. പറഞ്ഞു
ഹലോ ബ്രദറെ,
പറഞ്ഞു പറഞ്ഞു ബ്രദറെ,
കർത്താവിനോട് പ്രാർത്ഥിക്കാൻ എനിക്കൊരു വചനം.
ക്ലിയർ ആയില്ല ബ്രദറെ, കേട്ടില്ല.
ബ്രദറെ, എനിക്ക് പണത്തിന്റെ കണ്ടമാനം ആവശ്യം. ഈ 30-ാം തീയതി നടക്കേണ്ടതായിരുന്നു, നടന്നില്ല. 10-ാം തീയതിക്ക് അകത്ത് എനിക്ക് 2 ലക്ഷം രൂപ ഉണ്ടാകണം. അതുകൊണ്ട് ഞാൻ കർത്താവിനോട് പറഞ്ഞ് ചോദിക്കാൻ ഇനി വചനം ഒന്നും എന്റെ കയ്യിലില്ല. എനിക്കൊരു വചനം പറഞ്ഞതാ.
ബ്രദറെ, നമ്മൾ ഇതിന് ശേഷം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞു. അത് ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താൽ മതി. വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. കർത്താവ് നമുക്ക് വേണ്ടി വഴി തുറക്കുന്നത്. വചനം തീരുന്നില്ല, വചനം പറഞ്ഞുകൊണ്ടിരിക്കുക. ആ വചനമാണ് നമുക്ക് അത്ഭുതമായി തീരുന്നത്. തുടർച്ചയായിട്ട് പറയുക. നമുക്ക് വേറെ ഒരു വഴി നമ്മുടെ മുമ്പിൽ ഇനിയില്ല. ഇനി വചനം മാത്രമേ നമുക്ക് ആശ്രയമുള്ളൂ. ദൈവം മാത്രമേ ഇനി പ്രവർത്തിക്കാനുള്ളൂ. അപ്പോൾ കർത്താവിൽ നമുക്ക് ആ ലഭ്യമായ വചനങ്ങൾ തന്നെ പറയുക. അതിനുവേണ്ടി ഇനി പ്രത്യേകം പ്രാർത്ഥനയില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു, ഏറ്റവും ഒടുവിൽ ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. അത് ഏറ്റെടുത്തോണം. ആമേൻ പറഞ്ഞ് ഞാൻ ആ പ്രാർത്ഥനയെ സ്വീകരിക്കുന്നു. ഞാൻ അത്ഭുതം കാണുമെന്ന് തന്നെ പറഞ്ഞു നടക്കുക കേട്ടോ. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ട്.
പറഞ്ഞു സിസ്റ്ററെ.
ഞാൻ പറഞ്ഞോട്ടെ?
പറഞ്ഞു പറഞ്ഞു.
പിന്നെ എൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് ഒരു 40 ദിവസം കഴിഞ്ഞു. ഞാനിതിൽ സൂം മീറ്റിങ്ങിൽ ഒരു 5-6 മാസമായി കയറാൻ തുടങ്ങിയിട്ട്. ആ കുറച്ച് ദിവസങ്ങളിൽ ഞാൻ പിന്നെ പ്രേയറിന് കയറാണ്ടുള്ളൂ. അപ്പോൾ ഒരു മിറാക്കിൾ മണിയെ പറ്റി ഞാൻ പറയുന്നത്. അപ്പോൾ അവരെ പെൻഷൻ മിലിറ്ററിയാണ്, എക്സ് മിലിറ്ററിയാണ്. അവരെ പെൻഷൻ എനിക്ക് അല്ല ശരിയായി വന്നില്ല, അതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നത്ര. അപ്പൊ ഞാനിത് ബ്രദർ പറഞ്ഞ പോലെ പിന്നെ അക്കൗണ്ട് ബുക്ക് പിന്നെ പാസ്ബുക്ക് എടുത്തിട്ട് ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞ ദിവസം, ഒരു 2 ദിവസം മുൻപ്. അപ്പോൾ പിന്നെ എനിക്കറിയില്ല, അവർ ഡിഫൻസ് എന്ന് പറഞ്ഞിട്ടൊരു, ഞാൻ ബാങ്കിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു, അവർ പറഞ്ഞു പെൻഷൻ്റെ ശരിയായില്ല, പെൻഷൻ്റെ പൈസയല്ല എന്ന് പറഞ്ഞു. അത് അവരെ അക്കൗണ്ടിലാണ് വന്നത്, ക്യാൻസൽ ചെയ്താണ്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് ഫാമിലി പെൻഷൻ വരില്ല. അപ്പോൾ ഇതെനിക്കൊരു, പക്ഷെ വന്നത് RBI നിന്നാണ്. അത് എവിടെ നിന്നാന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് പെട്ടെന്നുള്ള അത്യാവശ്യത്തിന് അത് കിട്ടിയത് കൊണ്ട് ഒരുപാട് ഒരുപാട് കർത്താവിന് പിന്നെ നന്ദി പറയുന്നു, ബ്രദറിന് നന്ദി പറയുന്നു. ആ ബുക്ക് വെച്ചിട്ട് പ്രാർത്ഥിച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് ആ പിറ്റേ ദിവസം തന്നെ എൻ്റെ അക്കൗണ്ടിൽ ഒരു എമൗണ്ട് വന്നു. അപ്പൊ അവരെ ആവശ്യമെല്ലാം ഞാൻ മാത്രമേ ഇതിൽ, ഞാൻ ഹിന്ദു മതത്തിലുള്ളതാണ്, ഞാൻ മാത്രമേ ഇതിൽ പിന്നെ ഇത് സ്നാനപ്പെട്ടിട്ട് ഇത് കർത്താവിൻ്റെ ഇതിൽ വന്നിട്ടുള്ളൂ. അവര് ഹസ്ബൻഡ് പിന്നെ നമ്മുടെ ഹിന്ദു ആചാരപ്രകാരമാണ് അവരെല്ലാം ചെയ്ത്. അപ്പൊ അവരെ ആവശ്യത്തിനെല്ലാം ഇതാക്കാൻ വേണ്ടി എനിക്ക് ഒരു വലിയൊരു ഉപകാരമായിട്ട് തീർന്നു. അതേപോലെ മറ്റൊന്ന്, ഒരു പിന്നെ മോള് ലീന എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ബ്രദർ ഒരു പേര് പറഞ്ഞു, അത് എൻ്റെ മോളാണ്, ഞാനത് ഏറ്റെടുക്കുന്നു.
തീർച്ചയായിട്ടും സിസ്റ്റർ. ആ
പക്ഷെ അവളിൽ എന്തോ ഒരു പൈശാചിക ശക്തി അവളിൽ ആ ഒരു പിന്നെ ഒരു ബന്ധങ്ങളൊന്നും ഒരു പ്രാധാന്യം കൊടുക്കാതെ കല്യാണം കഴിച്ചു കൊണ്ട് പോയതാണ്, വീടെല്ലാം ആയതാണ്. അപ്പൊ ബ്രദർ പറഞ്ഞ ലീന എന്ന മോള് അത് എൻ്റെ മോളാണ്, ഞാനത് ഏറ്റെടുക്കുന്നു. ബ്രദർ ഒന്ന് അത്
തീർച്ചയായിട്ടും സിസ്റ്റർ. ഇപ്പോൾ സിസ്റ്റർ പറഞ്ഞ രണ്ട് സാക്ഷ്യമാണ്. ഒന്ന്, മോളുടെ ദൈവാത്മ വെളിപ്പെടുത്തണം. ഇനി ആ വിഷയം ഓർത്ത് ഭാരപ്പെടേണ്ട, ദൈവം വെളിപ്പെടുത്തി തന്നെ നമ്മൾ വിടുതലാണ്. മറ്റൊരു സിസ്റ്റർ പറഞ്ഞ മിറക്കിൾ മണി. ഞാൻ പറഞ്ഞില്ലേ, മിറക്കിൾ മണിയെ പറ്റിയുള്ള കൺഫ്യൂഷനുകൾ ഒത്തിരി ആൾക്കാർക്ക് വന്നിട്ടുണ്ട്. അത് ഇപ്പം ഞാനത് പറയുന്ന സമയത്ത് നമ്മൾ വരും ദിവസം ഒന്നും കൂടെ ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂവിൻ്റെ മെസ്സേജ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് മിറക്കിൾ മണി അതിനെപ്പറ്റി ഡൗട്ടുകളുണ്ടെങ്കിൽ അത് നമ്മുടെ ബസ് പറഞ്ഞാൽ ആ പാസ്ബുക്ക് എടുത്ത് വെച്ച് പ്രാർത്ഥിച്ചു. അവർ പറഞ്ഞ പോലെ അത് എവിടെ നിന്ന് വന്നു, അവർക്ക് നോക്കിയപ്പോൾ അത് ആ പൈസ കിട്ടാനൊരു സാധ്യതയില്ല, ഒത്തിരി ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ പാസ്ബുക്ക് എടുത്ത് വെച്ച് പ്രാർത്ഥിച്ചു, അത് ആ തുക പറഞ്ഞ് പ്രാർത്ഥിച്ചു. ആ വചനം ഉണ്ടല്ലോ, എങ്ങനെയാണ് ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂ നമ്മളിലേക്ക് കൊണ്ടുവരുന്ന, മിറക്കിൾ മണി നമ്മളിലേക്ക് വരുന്ന വചനം നിങ്ങൾക്കറിയാം. ആ വചനമാണ് പറഞ്ഞ ആ ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് ഒത്തിരി ആൾക്കാർക്ക് മിറക്കിൾ മണി റിലീസായത്. അത് വെച്ച് പ്രാർത്ഥിച്ചു, അവർ അക്കൗണ്ടിലേക്ക് ആ നന്മ വരുവാൻ ഇടയായി തീർന്നു. അപ്പം മിറക്കിൾ മണി, ഞാൻ ഇന്നത് ഇവിടെ ഈ വിഷയം അടുത്ത ദിവസം ഇത് സെപ്പറേറ്റ് നമ്മൾ പഠിക്കുന്നുണ്ട് മിറക്കിൾ മണിയെപ്പറ്റി തന്നെ. അപ്പോൾ അത് നിങ്ങൾ അത് പറയുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ആൾക്കാർ സംശയങ്ങൾ ചോദിച്ചവർക്കെല്ലാം അത് ക്ലിയർ ആകുവാൻ എൻ്റെ സാക്ഷിയുണ്ട്. എങ്ങനെയാണ് മിറക്കിൾ മണി, എന്തുകൊണ്ട് നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് മിറക്കിൾ മണി വരുന്നു നമ്മുടെ കൈവശത്തിലേക്ക്? ഞാൻ പറഞ്ഞത് അക്കൗണ്ടിൽ മാത്രമല്ല, നിങ്ങളുടെ പോക്കറ്റിലൊക്കെ ഇത് വരും. അത് എന്തുകൊണ്ട് വരുന്നു, അതെന്തുകൊണ്ടാണ്? ദ്രവ്യാഗ്രഹമാണെന്ന് പറഞ്ഞാൽ പലരും പറയുന്നത് ദ്രവ്യാഗ്രഹമൊന്നുമല്ല. കർത്താവിൻ്റെ കാലത്ത് പോലും ഇതുണ്ട്, മോശയുടെ കാലത്തുണ്ട്, ഇസ്രായേലുടെ കാലം, എല്ലാ കാലത്തും ഇന്നും അത് സംഭവിക്കുന്നുണ്ട്. നമ്മളതിനെ പൈശാചികമായിട്ട് ചിന്തിക്കുന്നുണ്ടല്ല, ഇത് അനുഗ്രഹത്തിൻ്റെ ഒരു വഴിയാണ്. അത് വരും ദിവസം എടുക്കും, ഞാനത് പറയുന്നതായിരിക്കും. അപ്പോൾ കർത്താവ് വലിയ സാക്ഷ്യമാണത്, അക്കൗണ്ടിലേക്ക് അത് വന്നു. God bless you. അവരുടെ കടം അല്ല, ആരുടെ മുമ്പിലും കൈ നീട്ടാതെ, വായ്പ മേടിക്കാതെ, ഒരു മനുഷ്യൻ്റെ മുമ്പിൽ പോയി കൈ നീട്ടാതെ സ്വന്തം അക്കൗണ്ടിലൂടെ തന്നെ അത് വരാനിടയായി തീർന്നു. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യത്തിനായിട്ട്?
ബ്രദറെ.
ബ്രദറെ, എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ട്.
പറഞ്ഞു സിസ്റ്ററെ.
എനിക്ക് 2 മാസം മുമ്പ് ഒരു പ്രോബ്ലമായിട്ട് എൻ്റെ അൾട്രാസൗണ്ട് ചെയ്തു. അപ്പം എനിക്ക് മൾട്ടിപ്പിൾ ഫൈബ്രോയിഡ്സും 2 സൈഡിലും ഓവേറിയൻ സിസ്റ്റുമായിട്ട് ഡയഗ്നോസ് ചെയ്ത് എന്നെ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് വിട്ടു. അപ്പം ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു ഫൈബ്രോയിഡ്സ് കുഴപ്പമില്ല, പക്ഷേ സിസ്റ്റ് ഈ പ്രായത്തിൽ ശരിയല്ല എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് 1 മാസം കഴിഞ്ഞ് ഗൈനക്കോളജിസ്റ്റ് തന്നെ എൻ്റെ അൾട്രാസൗണ്ട് എടുത്തു. അപ്പം അൾട്രാസൗണ്ട് എടുത്ത് കഴിഞ്ഞിട്ട് പറഞ്ഞു നിനക്ക് സിസ്റ്റ് ഇപ്പം ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പം
ആമേൻ.
ഞാൻ ചോദിച്ചു ഇതെങ്ങനെ പോയത്? അന്നേരം പറഞ്ഞു ചിലപ്പോൾ ഇത് ഷ്രിങ്കായി പോയതായിരിക്കും. പക്ഷേ ഞാൻ എൻ്റെ ആദ്യത്തെ അൾട്രാസൗണ്ട് കഴിഞ്ഞപ്പോൾ തൊട്ട് അങ്ങനെ ഞാൻ യാദൃച്ഛിയാൽ ഇങ്ങനെ യൂട്യൂബിൽ ബ്രദറിൻ്റെ ഈ വചനം കേൾക്കുവാനും എനിക്ക് അതെല്ലാം ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ അന്നേരം തൊട്ടെന്നും ആ സമയത്തായിരുന്നു എൻ്റെ ഇങ്ങനെ ഡയഗ്നോസ് ചെയ്തത്. അന്നേരം തൊട്ട് ഞാൻ എന്നും കൈവച്ചെന്നും എൻ്റെ പ്രാർത്ഥനയിലും ഈ പ്രാർത്ഥനയിൽ യൂട്യൂബിൽ ഞാൻ മിക്ക എല്ലാ പ്രാർത്ഥനകളും കേൾക്കാറുണ്ട്. സൂമി പലപ്പോഴും എനിക്ക് കയറാൻ പറ്റത്തില്ല. അന്നേരം അങ്ങനെ ഞാൻ കൈവച്ചെന്നും പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്കൊരു വിടുതൽ കിട്ടിയാൽ ഞാനും ഇങ്ങനെ ഒരു സാക്ഷ്യം പറയും. അങ്ങനെ ഞാൻ അങ്ങനെ ദൈവം തന്നെ എനിക്ക് വിടുതൽ തന്നാന്ന് പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു.
ആമേൻ. തീർച്ചയായിട്ടും സിസ്റ്ററെ. സിസ്റ്റർ എവിടുന്നാ വിളിക്കുന്നത്? എവിടുന്നാ നാട് എവിടെയാ? ഇപ്പം എവിടെയാ സിസ്റ്റർ?
എൻ്റെ നാട് റാന്നിയിലാണ്, ഞാൻ US-ലാണിപ്പം.
US-ൽ. അപ്പം നമുക്ക് സാക്ഷ്യമോ അതൊന്നും അയക്കാൻ കാണിക്കാനൊന്നും പറ്റില്ലായിരിക്കും അല്ലേ? സ്കാൻ റിപ്പോർട്ടൊന്നും അവിടെ കിട്ടില്ലായിരിക്കും അല്ലേ?
ആ സ്കാൻ റിപ്പോർട്ടൊക്കെ അങ്ങനെ ഇവിടുന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നത് ശരിയല്ല.
കുഴപ്പമില്ല, കിട്ടത്തില്ല. ആ കിട്ടത്തില്ല. ആ കുഴപ്പമില്ല.
ഹോസ്പിറ്റലിന്റെ പ്രൈവസി ഉണ്ട്.
അല്ല അല്ല കുഴപ്പമില്ല. ഞാൻ ഉണ്ടെങ്കിൽ നേരിട്ട് വന്ന് നമുക്ക് സാക്ഷ്യം പറയുവാൻ അവസരങ്ങളുണ്ടായിരുന്നു. അല്ല, ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, അത് വലിയൊരു സാക്ഷ്യമാണ്. സർജറി വേണമെന്ന് പറഞ്ഞ സ്ഥാനത്ത് അന്ന് മുതൽ ഒരു സാക്ഷി മറ്റൊരു സാക്ഷിയെ ഉളവാക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സിസ്റ്റർ കൈവച്ച് പറയാൻ തുടങ്ങി, കർത്താവിൻ്റെ തിരുമുറിവിനുള്ള രോഗസൗഖ്യത്തെപ്പറ്റി പറയാൻ തുടങ്ങി. അവിടെ എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നത്തെ സ്കാൻ ചെയ്യുന്നതിൽ ഓപ്പറേഷൻ വേണ്ട, അതവിടെ ഇല്ല എന്ന് പറയുവാൻ ഇടയായി തീർന്നു. ഞാൻ എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട്, ചില ആൾക്കാർക്ക് ഭയങ്കര സംശയമുള്ളവരുണ്ട്, ഇതൊക്കെ ഉള്ളതാണോ? അവർക്ക് അവരെ തെളിയിക്കാൻ വേണ്ടിയല്ല, എങ്കിലും ഇനി വിശ്വസിക്കുന്ന ആർക്കെങ്കിലും, ഇനി കർത്താവിൻ്റെ സൗഖ്യം ലഭിക്കുവാൻ ആർക്കെങ്കിലും ഒരു ആഗ്രഹമുള്ളവർക്ക് ഇതൊരു സംശയമാകാതിരിക്കാൻ വേണ്ടി ഒന്നുകൂടെ നമുക്കൊരു തെളിവ് കൊടുക്കുന്നത് വിമർശിക്കുന്നവർക്ക് വേണ്ടിയല്ല, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി. സിസ്റ്റർ പറഞ്ഞത് വലിയ അത്ഭുതമാണ്. കർത്താവ് ആ മുഴ മാറ്റിയിരിക്കുന്നു, ആ സിസ്റ്റർ എടുത്ത് മാറ്റിയിരിക്കുന്നു, ഓപ്പറേഷൻ ചെയ്യാതെ. അതാണ് അത്ഭുതം. ഓപ്പറേഷൻ ചെയ്യാതെ തന്നെ കർത്താവ് അതെടുത്ത് മാറ്റി. അത്ഭുത സൗഖ്യത്തിന് നന്ദി. ഗോഡ് ബ്ലെസ് you sister എന്നത് സാക്ഷ്യം പറയുവാൻ കാണിച്ച ആ മനസ്സിന് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.
ബ്രദറെ, ഇന്നലെ ഷാലു എന്ന് പറയുന്ന ആളുണ്ടല്ലോ, എന്റെ സഹോദരനെ വർഷങ്ങളായിട്ട് പാരലൈസായിട്ട് പതിയെ എഴുന്നേൽത്ത് നടക്കുകയുള്ളൂ.
പറഞ്ഞു.
ഫാദർ മരിച്ച് ഇപ്പം 2 വർഷമായി. വല്ലാത്ത അവസ്ഥയിൽ ഈ വീട് കിടക്ക വലിയ ഭാരത്താൽ അമ്മയുണ്ട്. ഈ ഫോട്ടോ കയറി വരുന്നിടത്ത് ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അത് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും സിസ്റ്റർ ഏറ്റെടുത്തോണം.
പിന്നെ
കർത്താവ് അത് അത്ഭുതമാക്കി മാറ്റും കേട്ടോ. തുടർമാനമായിട്ട് ആ വചന ചിന്തകളെയും കേൾക്കുക. കർത്താവ് അത് സാക്ഷ്യം. ആ മകനോട് പറയണം, അവൻ്റെ കൈ വെച്ചിട്ട് പറയണം, യേശുവിൻ്റെ നീ രോഗിയായി കിടക്കാനല്ല യേശു മരിച്ചത്. പറയണം, യേശു അടി കൊണ്ടത് മുറിവേറ്റത് നീ പാരലൈസായി കിടക്കാൻ വേണ്ടിയല്ല, നീ നടന്ന് യേശു ജീവിക്കുന്നുവെന്ന് എല്ലാവരോടും പറയേണ്ടവനാണ് നീ. അവനെ കൈവച്ച് കൈവച്ച് പറഞ്ഞ് പറഞ്ഞ് അവനെ എണീപ്പിച്ച് നടത്തണം കേട്ടോ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ.
എഴുന്നേറ്റ് നടക്കുന്നുണ്ട്, എഴുന്നേറ്റ് നടക്കുന്നുണ്ട് പാസ്റ്ററെ. പക്ഷെ ശരിക്കുള്ള ബുദ്ധിയൊന്നുമില്ല.
ഇപ്പം എന്നാ ബുദ്ധി എന്നാൽ ശരിക്കും അവനെ നടത്തിക്കണം.
ശരിക്കും.
അവനോട് പറയണം, നീ ഇങ്ങനെ നടക്കാൻ പറ്റും, നീ നന്ന ലോകം മുഴുവൻ പോയിട്ട് യേശു എന്നെ നടത്തിയെന്ന് പറയാനുള്ളവനാന്ന് പറഞ്ഞ് പഠിപ്പിക്കണം കേട്ടോ.
ആ ആ പിന്നെ ഇപ്പൊ നൈനാൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ എന്റെ അമ്മാച്ചന്റെ മോനാ, സുവിശേഷ വേല ചെയ്യുന്നുണ്ട്.
ഞാനീ പറഞ്ഞ അടയാളങ്ങളെല്ലാം ശ്രദ്ധിച്ചോണം.
എന്താ പാസ്റ്ററെ?
നിങ്ങൾ ഒരു പേര് മാത്രമായിരിക്കത്തില്ല, അടയാളങ്ങളും അതിനകത്ത് കൂടെ പറഞ്ഞിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് അത് ഏറ്റെടുത്തണം കേട്ടോ.
പറയാം. ആ.
God bless you sister. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, എനിക്കൊരു സാക്ഷ്യം പറയാനായിരുന്നേ.
പറഞ്ഞു സിസ്റ്ററെ.
പിന്നെ എൻ്റെ മമ്മിക്കാണെങ്കിൽ മമ്മി മറിഞ്ഞു വീണായിരുന്നു. അപ്പം മുട്ട് മടങ്ങിയാണ് വീണത്. പുള്ളിക്കാരത്തിക്ക് ആർത്രൈറ്റിസിൻ്റെ ഒക്കെ പ്രശ്നമുണ്ട്. പക്ഷേ മുട്ടിന് ഭയങ്കര വേദനയായിരുന്നു. എഴുന്നേക്കാൻ പോലും ബെഡിൽ നമ്മൾ പിടിച്ചെണ്ണിപ്പിച്ചെങ്കിലേ പറ്റത്തുള്ളായിരുന്നു. അതേ അവസ്ഥയിലായിരുന്നു. ഞാൻ ദിവസവും പോയി ഇങ്ങനെ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു ദിവസം ബ്രദർ ഇങ്ങനെ മുട്ടിന്റെ വേദന സൗഖ്യമാക്കിയിരിക്കുന്നു ആലോചന പറഞ്ഞായിരുന്നു. അങ്ങനെ അതിനുശേഷം അതിന്റെ പിറ്റേന്ന് തൊട്ട് മമ്മി തനിയെ എണ്ണിക്കാനും ബാത്റൂമിൽ പോകാനും ഒക്കെ സാധിച്ചു.
ആമേൻ. ഇത് വലിയ സാക്ഷി സിസ്റ്ററെ. കാരണം വെച്ചാൽ ആ ബുദ്ധിമുട്ടുണ്ടായിരുന്ന മാതാവ്, നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന വേദന ഉണ്ടായിരുന്ന മാതാവ് ആ പ്രവചന ആലോചന മുട്ടിൻ്റെ മേൽ സൗഖ്യം വരുന്നുള്ള പ്രവചന സൗഖ്യത്തെ കേട്ടപ്പം ഏറ്റെടുത്തു. അപ്പോൾ എന്ത് സംഭവിച്ചു? തന്നെ എണീറ്റ് നടന്ന് ടോയ്ലറ്റിലൊക്കെ പോകാൻ പ്രിയ മാതാവിന് കർത്താവ് ബലം കൊടുത്തു. ഞാൻ പറഞ്ഞു, നിങ്ങൾ കേൾക്കുന്നതിനെ നിങ്ങൾ അത് പറഞ്ഞത് ആമേൻ പറഞ്ഞ് സ്വീകരിക്കുമ്പോൾ അത് അത്ഭുതമായി മാറുകയാണ്. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ബ്രദർ ഇന്നലെയാണെങ്കിൽ ഇന്നലെ യൂട്യൂബിൽ ഇങ്ങനെ വയലറ്റ് കളറിലെ നൈറ്റി ഇട്ട് ഇടത് കയ്യിൽ വള ഇട്ടോണ്ട് ഒരാലോചന പറഞ്ഞായിരുന്നു. അത് ഞാൻ ഏറ്റെടുത്തിരിക്കും.
ഏറ്റെടുത്തു സിസ്റ്ററെ. കർത്താവ് അത് തൊട്ടിരിക്കുക കേട്ടോ. ആമേൻ പറഞ്ഞ് യേശുവിൻ്റെ നാമത്തെ ഏറ്റെടുത്തു. വലിയ സാക്ഷ്യമാക്കി ദൈവം മാറ്റും.
ഓക്കെ.
ആമേൻ, ആമേൻ.
ബ്രദറെ, എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ടായിരുന്നേ.
പറഞ്ഞു.
ഞങ്ങളെ വീട്ടില് ഒരാഴ്ച കൊണ്ട് ഇങ്ങനെ വെള്ളമില്ലായിരുന്നു. പക്ഷെ ടാങ്കിൽ ഫുൾ വെള്ളമുണ്ട്, വീടിനകത്തുള്ള പൈപ്പിലൊന്നും വെള്ളമില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇങ്ങനെ അമ്മയാണ് പ്രാർത്ഥിക്കുന്നത് ഇതില്. ഞാൻ ഇങ്ങനെ കേൾക്കുമായിരുന്നു, ഇങ്ങനെ കിടന്നുകൊണ്ടൊക്കെ കേൾക്കും. അപ്പൊ ഞാൻ വെറുതെ ഇങ്ങനെ പ്രാർത്ഥിച്ചു, യേശുവിന്റെ തിരുമുറിവിനെ ഇതിലൊക്കെ വെള്ളം വന്നിരിക്കുന്നു എന്നിങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട്, പിന്നെ ഞാൻ മനസ്സുകൊണ്ട് പറഞ്ഞു എന്തായാലും സാക്ഷ്യം പറയാം എന്ന്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് വെറുതെ ഒന്ന് അമ്മ വെറുതെ ഒന്ന് തുറന്നു നോക്കിയതാ, വെള്ളം വന്നു.
ആമേൻ. തീർച്ചയായിട്ടും നമ്മുടെ വിശ്വാസത്തെ മാനിക്കുന്നൊരു ദൈവമുണ്ട്.
അങ്ങനെ.
നമ്മൾ പറയുന്നത് വിശ്വാസത്തോടെ, അതുകൊണ്ട് കർത്താവ് അത് അത്ഭുതമാക്കി മാറ്റി കേട്ടോ. ഗോഡ് ബ്ലെസ് you sister.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും കർത്താവ് അനുഗ്രഹിക്കട്ടെ.
Thank you, thank you.
മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ.
പറഞ്ഞു.
ഹലോ ബ്രദറെ.
പറഞ്ഞു പറഞ്ഞു.
എനിക്ക് കഴിഞ്ഞ ഒരു മാസമായിട്ട് ഈ ബാക്ക് പെയിൻ, നടുവിന് വേദനയും പിന്നെ അതുപോലെ ഈ വാരിയെല്ലിനൊക്കെ ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ ഉള്ളിലേക്ക് നമുക്ക് ശ്വാസമൊക്കെ എടുക്കുമ്പോൾ ഈ വാരിയെല്ലിന്റെ ഭാഗത്തൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. അതുപോലെ തുമ്മുമ്പോഴൊക്കെ ഭയങ്കര വേദനയായിരുന്നു. അത് ഇപ്പൊ കഴിഞ്ഞൊരു 4-5 ദിവസമായിട്ട് അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നിപ്പോ എനിക്കത് പൂർണ്ണമായിട്ട് സൗഖ്യമായിട്ടുണ്ട്.
ആമേൻ. കർത്താവ് അങ്ങ് അത്ഭുതം ചെയ്ത് നന്ദി. പ്രിയ അത് പറഞ്ഞ പോലെ തന്നെ ശരീരത്തിൻ്റെ അകത്തുള്ള നടുവേദന ഉണ്ടായിരുന്നു, വാരിയലിന് വേദന ഉണ്ടായിരുന്നു. എന്നാൽ പ്രാർത്ഥനയ്ക്ക് ശേഷം അത് പൂർണ്ണ സൗഖ്യമായി. കർത്താവ് അങ്ങ് തൊട്ടതിന് നന്ദി യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you ബ്രദറെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, എനിക്കൊരു സാക്ഷ്യമുണ്ട്.
പറഞ്ഞു സിസ്റ്ററെ.
കേൾക്കാവോ?
കേൾക്കുന്നുണ്ട് സിസ്റ്ററെ, പറഞ്ഞു.
എന്റെ പേര് രാജു. ഞാൻ കരുനാഗപ്പള്ളിന്നാണേ. ഞാൻ എന്റെ ചേച്ചിയാണ് എനിക്ക് പ്രാർത്ഥന ഈ യൂട്യൂബിലൂടെ അയച്ചു തന്നത്. എനിക്ക് ഒക്ടോബർ 23-ാം തീയതി എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് ബ്രദർ പറഞ്ഞ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു. എന്റെ ഈ മാറും എന്റെ വയറും കൂടെ ഒന്നായിരുന്നു. എനിക്ക് പിന്നെ ഞാൻ ആ വചനം പറഞ്ഞു. ഞാൻ യേശുക്രിസ്തുവിന്റെ തിരുമുറിവിനാൽ എനിക്ക് സൗഖ്യം തന്നെന്ന് സ്തോത്രം പറഞ്ഞുകൊണ്ട് നടന്നു. എനിക്ക് ആഹാരം ഒന്നും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ നടന്നായിരുന്നു, നിന്നായിരുന്നു ആഹാരം കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടലായിരുന്നു. അങ്ങനെ ഞാൻ അത് ഏറ്റു പറഞ്ഞു. എനിക്ക് ഭയങ്കര സൗഖ്യം തന്നു. മറ്റേ ആഹാരം കഴിക്കുമ്പോൾ എന്റെ വയറ് ഒത്തിരി അങ്ങ് വീർക്കും. ഇപ്പൊ പൂർണ്ണമായി എന്റെ വയറ് ചൊട്ടി. എത്ര ആഹാരം കഴിച്ചാലും എനിക്ക് വയറിപ്പം പൊങ്ങി വരത്തില്ല. ഭയങ്കര ഒരു സാക്ഷ്യമാ ഇത്.
ഓ സ്വത രോഗാത്മാവ് വിട്ടുപോയതോടെ, രോഗത്തിൻ്റെ ആത്മാവായിരുന്നു അത് വിട്ടുപോയതാ ശരീരത്തിന്. സിസ്റ്റർ എത്ര വർഷമായിട്ട് ഇത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായിരുന്നു?
2022 എനിക്കിത് ആദ്യമായിട്ട് വന്നത്. ഇപ്പൊ സെപ്റ്റംബർ പകുതി ആയപ്പോ എനിക്ക് വീണ്ടും അത് വീണ്ടും തുടങ്ങിയ അസുഖം.
ഓ സ്വത്രം.
അങ്ങനെ ഞാൻ ഈ ഒക്ടോബർ 23-ാം തീയതി ഈ വചനം ഏറ്റെടുത്ത് പറയുകയും ഈ യേശുക്രിസ്തുവിന്റെ തിരുമുറിവിനാല് എനിക്ക് സൗഖ്യം തന്നു എന്ന് വിശ്വസിക്കുകയും ഞാൻ ഇന്നും അത് നടന്ന് ഞാൻ പറയുമായിരുന്നു, കർത്താവേ എനിക്ക് ഭയങ്കര ഒരു സൗഖ്യമാണല്ലോ എന്റെ വയറിന് തന്നെ. ഭയങ്കര കട്ടിയായിരുന്ന വയറായിരുന്നു, ഇപ്പം തൊട്ടാ നല്ല ഇതായിട്ടിരിക്കുന്നു വയറ്.
ആമേൻ. തീർച്ചയായിട്ടും സിസ്റ്റർ ഈ സാക്ഷ്യം കൊല്ലത്ത് വന്ന് പറയണം കേട്ടോ. നേരിട്ട് നമുക്ക് കാണാം, നമുക്ക് നേരിട്ട് നമുക്ക് ആ സാക്ഷ്യം കേൾക്കാം.
ആ ആ.
അത് പറയണം. വലിയ സാക്ഷ്യമാണ്, കർത്താവ് തൊട്ട സാക്ഷ്യമാണ്. ദൈവം കൊടുത്ത വിടുതലുകൾക്കായി നന്ദി. ഗോഡ് ബ്ലെസ് you sister, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഞാൻ തൽക്കാലത്തേക്ക് നമ്മുടെ പ്രാർത്ഥന ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യുകയാണ്. പിന്നെയും നമുക്ക് മുന്നോട്ട് സാക്ഷ്യങ്ങൾ കേൾക്കാം. എങ്കിലും സമയത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ട് കഴിഞ്ഞൊരു നമുക്ക് ശനിയാഴ്ച ഇന്നാളത്തെ പോലെ തന്നെ എനിക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻസുകൾ ചോദിക്കുവാനുള്ള ഒരവസരം വീണ്ടും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതുപോലെ തന്നെ ഒരു മണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ അതിന് കുറച്ചും കൂടെ നേരത്തെയോ നമ്മൾ വെക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതുപോലെ തന്നെ. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് പിന്നെ അതിൽ പങ്കുചേരാം. നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഒന്നും കൂടെ ഒന്ന് ചോദിച്ചതൊക്കെ. അപ്പോൾ ചോദിക്കുമ്പോൾ ശ്രദ്ധിക്കുക, മറ്റൊരു മതത്തെയോ മറ്റൊന്നിനെയും മുറിവേൽക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യങ്ങൾ ചോദിക്കാതെ നിങ്ങൾക്ക് ബൈബിളിൽ നിന്ന് ഉണ്ടാകുന്ന ഡൗട്ടുകൾ, ഒരു വചനം വായിക്കുമ്പോൾ കേട്ട ഏതെങ്കിലും ഒരു കാഴ്ചപ്പാട് അത് നിങ്ങൾക്ക് ചോദിക്കാം. ആ സമയത്ത് നമുക്കതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനുള്ള അവസരം ശനിയാഴ്ചയുണ്ട്. ശനിയും ഞായറും ഒക്കെ നമ്മൾ ഡിസ്കഷനുകളും പ്രാർത്ഥനയൊക്കെയാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ പ്രാർത്ഥനയുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഒരുങ്ങുക, ഫെബ്രുവരി നടക്കാൻ പോകുന്ന പ്രാർത്ഥനകൾക്ക് വേണ്ടി ഒരുങ്ങുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ ലീഡേഴ്സായിട്ടുള്ള ആൾക്കാരുണ്ട്, അവരുമായിട്ട് നിങ്ങൾ എപ്പോഴും ബന്ധപ്പെടുക. കർത്താവിൻ്റെ കൃപ നമുക്ക് അനുഭവിക്കാം. നേരിട്ട് നമുക്ക് സാക്ഷ്യങ്ങൾ, ഞാൻ പറഞ്ഞ ഉറപ്പായിട്ടും നമ്മൾ ഈ വെർച്വലി കാണുന്നതിനേക്കാൾ പോലെ തന്നെ ഫിസിക്കലി നേരിട്ട് വലിയ ദൈവപ്രവർത്തികൾ കാണിക്കാൻ ഒത്തിരി ആൾക്കാർ പറഞ്ഞ് രോഗികളായിട്ടുള്ളവരെ കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ ധൈര്യത്തോടെ കൊണ്ടുപോവുക. കർത്താവ് അവിടെ സൗഖ്യമാക്കും. ആംബുലൻസുകളിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് കൊണ്ടുവരിക. കർത്താവ് അവിടെ സൗഖ്യം നടക്കും. യേശുവാണ് അത്ഭുതം ചെയ്യുന്നത്. ബ്രദറിൻ്റെ ഒരു കഴിവോ മിടുക്കോ ഒന്നുമല്ല. പഠിപ്പിക്കണം. കൊണ്ടുവരുന്ന അവരോട് പറയണം, സഹോദര സഹോദരൻ, നിങ്ങൾ അവർക്ക് വേണ്ടി കൈവച്ചോണം. യേശു നിന്റെ രോഗത്തെ വഹിച്ചതാ. നീ രോഗിയായി കിടന്ന് നിലവിളിക്കുന്നത് യേശുവിന് ഇഷ്ടമല്ലെന്നും അതുകൊണ്ടാണ് കർത്താവ് റോമൻ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ കർത്താവ് നിന്നുകൊടുത്തതും മുറിവേറ്റതും നിന്റെ രോഗശക്തി നിന്നെ വിട്ടു പോകാൻ വേണ്ടിയാണെന്ന് പറയണം. അത്ഭുത വിടുതലുകളെ കർത്താവ് ചെയ്യും. സാധാരണമായ പ്രൊഫറ്റിക്കൽ എൻകൗണ്ടറുകൾ കർത്താവ് അവിടെ ചെയ്യും. നിങ്ങളുടെ കർത്താവ് നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളെയും പൊട്ടിക്കുന്ന കൃപാവരങ്ങളുടെ ശുശ്രൂഷകളെ നിങ്ങളുടെ മേലേക്ക് തമ്പുരാൻ പകരുവാൻ ഇടയായിത്തീരും. വലിയ പ്രതീക്ഷയോടെ വലിയ പ്രാർത്ഥനയോടെ തന്നെ അങ്ങോട്ട് വരിക. ഞാൻ പറഞ്ഞല്ലോ, ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ നന്മ നമ്മൾ കാണും. ദേശത്ത് പട്ടണത്തിൽ നമ്മൾ സാക്ഷിയാകും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങൾ ഏറ്റുപറയാം. മൈക്കുകളൊക്കെ നിങ്ങൾ മ്യൂട്ട് ചെയ്താട്ട് നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് കർത്താവെ എനിക്ക് തന്നതിനായി നന്ദി പറഞ്ഞ് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ലൈവിൽ കാണുന്ന നിങ്ങളെ എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ പലപ്പോഴും പറ്റുന്നില്ല. ഞാൻ വരും ദിവസം ഞാനത് ലൈവ് വരുന്നുണ്ട് നമുക്ക് യൂട്യൂബിൽ. അപ്പോൾ യൂട്യൂബിലും ഇതേപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനകളിൽ നടക്കാൻ പോകുന്ന ഫെബ്രുവരിയിലെ മീറ്റിങ്ങുകൾക്ക് പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവരതിൽ പങ്കുചേരുക. നിങ്ങൾ സംസാരിക്കാൻ അവസരങ്ങളുണ്ട്. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും ഒരുമിച്ച് കൂടാം. വൻ കാര്യങ്ങളെ കർത്താവ് ചെയ്യും. നമുക്ക് വിശ്വാസ പ്രഖ്യാപനങ്ങൾ ഏറ്റുപറയാം. മൈക്കുകളൊക്കെ മ്യൂട്ട് ചെയ്ത് നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് കർത്താവ് എനിക്ക് തന്നതിനാ.